തീവ്രവാദി ആക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലെ സൈനിക താവളങ്ങളും തീവ്രവാദ ക്യാമ്പുകളും ആക്രമിക്കാൻ ഇന്ത്യക്ക് കരുത്തു പകർന്നത് റഫാൽ യുദ്ധവിമാനങ്ങളായിരുന്നു. ഫ്രഞ്ച് കമ്പനിയായ ദസോ ഏവിയേഷനായിരുന്നു റാഫേലിന്റെ സൃഷ്ടാക്കൾ. പാകിസ്ഥാൻ ഇന്ത്യ നടത്തിയ ആക്രമണത്തിന് ശേഷം ദസോ ഏവിയേഷന്റെ ഓഹരി വില കുതിച്ചു കയറിയിരുന്നു. ഇപ്പോഴിതാ റാഫേലിന്റെ ഘടകങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള തീരുമാനങ്ങൾ പടിപ്പുരയിലാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. ഇതിനുവേണ്ടി ദാസോ ഏവിയേഷനും ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റം ലിമിറ്റഡും തമ്മിൽ കരാർ ഒപ്പിട്ടിരിക്കുകയാണ്. റാഫേലിന്റെ ഫ്യൂസലേജ് നിർമ്മാണത്തിനാണ് ഇരു കമ്പനികളും തമ്മിൽ കരാറായത്. നിലവിൽ ഇന്ത്യൻ വ്യോമസേന മുപ്പത്തിയാറ് റാഫേൽ യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിന് നാവികസേനയ്ക്ക് വേണ്ടി ഇരുപത്തി ആറ് റാഫേൽ എം വിമാനങ്ങളും ഇന്ത്യ വാങ്ങുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് പുതിയ കരാർ കൂടി വരുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇന്ത്യയെ സംബന്ധിച്ച വലിയ നേട്ടമാണ് പുതിയ കരാർ. എയറോസ്പേസ് രംഗത്ത് വലിയ കുതിച്ചുചാട്ടത്തിന് കരാർ വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷ. റാഫേലിന്റെ ഘടകങ്ങൾ നിർമ്മിക്കുന്നതിനായിട്ട് ഹൈദരാബാദിൽ പുതിയ നിർമ്മാണ യൂണിറ്റും ടാറ്റ ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാക്കും എന്നാണ് പ്രതീക്ഷ. ഇന്ത്യ ഫ്രഞ്ച് പ്രതിരോധ സഹകരണത്തിലെ നിർണായക ചുവടുവയ്പ്പുകൾ കൂടിയാണ് ഈ കരാർ. ഇതാദ്യമായിട്ടാണ് റാഫേലിന്റെ ഫ്യൂസലേജ് ഫ്രാൻസിന് പുറത്ത് ഒരു രാജ്യത്ത് നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. മാസം രണ്ട് ഫ്യൂസലേജ് വീതം നിർമ്മിക്കാനാകുന്ന ശേഷിയിലാണ് പ്ലാന്റ് സ്ഥാപിക്കുന്നത്. ഇന്ത്യയുടെ മൾട്ടി റോൾ യുദ്ധവിമാന ഇടപെടലിൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന വിമാനം കൂടിയാണ് റാഫേൽ. ഇതിനിടയിലാണ് ഇന്ത്യയിൽ വിമാനത്തിന്റെ പ്രധാന ഭാഗങ്ങൾ നിർമ്മിക്കാനുള്ള കരാർ യാഥാർത്ഥ്യമാകുന്നത്. ഇന്ത്യയിലേക്കുള്ള വിതരണ ശൃംഖല ശക്തിപ്പെടുത്താൻ ഇതിലൂടെ ദാസോയ്ക്ക് സാധിക്കും. നൂറ്റിപ്പത്ത് മൾട്ടി റോൾ യുദ്ധവിമാനങ്ങൾ വാങ്ങുവാനുള്ള വമ്പൻ കരാർ പ്രതിരോധ മന്ത്രാലയത്തിന്റെ പരിഗണനയിലുമാണ്. കരാർ ദസോയ്ക്ക് ലഭിച്ചാൽ ഇന്ത്യയിൽ നിർമ്മാണം ആരംഭിക്കാനുള്ള സാധ്യതയ്ക്കും ഇക്കരാർ വേഗത കൂട്ടും. അതുമാത്രവുമല്ല, ഇന്ത്യൻ എയറോസ്പേസ് രംഗം എത്രത്തോളം വളർന്നു എന്നതിന്റെ തെളിവാണ് കരാറെന്നും Tata Advance System Limited Chief Executive Officer Sukaran Singh പറഞ്ഞു. ആഗോള വിതരണ ശൃംഖലയിലെ പ്രധാനപ്പെട്ട സാന്നിധ്യമാകാൻ ഇന്ത്യക്ക് സാധിക്കുന്ന തരത്തിലേക്ക് വളരാനാകുമെന്നാണ് തങ്ങളുടെ ശ്രമമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ സ്ഥാപിതമായ കമ്പനിയാണ് ദാസോ ഏവിയേഷൻ. മിലിറ്ററി എയറോക്രാഫ്റ്റുകളും ബിസിനസ് ജെറ്റുകളുമായിരുന്നു തുടക്കം മുതൽ കമ്പനി നിർമ്മിച്ചിരുന്നത്. പലകുറി ഉടമകൾ മാറുന്നതിനനുസരിച്ച് പേരിലും പലപ്പോഴായി മാറ്റം സംഭവിച്ചു. കൂടുതൽ സാമ്പത്തിക സ്വാശ്രയത്വം എന്ന ലക്ഷ്യത്തെ പിന്തുണയ്ക്കുന്നതിനൊപ്പം തന്നെ ആഗോള എയറോസ്പേസ് വിതരണ ശൃംഖലയിൽ ഒരു പ്രധാന പങ്കാളി എന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം ശക്തിപ്പെടുത്തുക എന്നതാണ് ഈ പങ്കാളിത്തത്തിന്റെ ലക്ഷ്യം. ഒരു വിമാനത്തിന്റെ പ്രധാന ഭാഗമാണ് ഫ്യൂസലേജ്. എല്ലാ ഭാഗങ്ങളും ഒരുമിച്ച് നിർത്തുന്ന ഒരു നീണ്ട പൊള്ളയായ ട്യൂബാണിത്. കൂടുതൽ യാത്രക്കാരെ ഉൾക്കൊള്ളാനായിട്ട് ഒരു വിമാനത്തിന് വിശാലമായ ഫ്യൂസലേജ് ഉണ്ട്. പൈലറ്റുമാർക്കുള്ള കോക്ക്പിറ്റ്, പാസഞ്ചർ ക്യാബിൻ, കാർഗോ ഹോൾഡുകൾ തുടങ്ങിയ പ്രധാന ഘടകങ്ങൾ ഫ്യൂസലേജിൽ ഉൾക്കൊള്ളുന്നു. എഞ്ചിനുകൾ, ഇന്ധന ടാങ്കറുകൾ എന്നിവ പോലെയുള്ള മറ്റ് അവശ്യ ഭാഗങ്ങൾ സാധാരണ ചിറകുകളോ പിൻഭാഗത്തോ ആണ് സ്ഥിതി ചെയ്യുന്നത്. വിമാനത്തിന്റെ പ്രത്യേക രൂപകൽപ്പനയ്ക്കും ഉദ്ദേശത്തിനും അനുസൃതമായിട്ടാണ് ഫ്യൂസലേജ് നിർമ്മിക്കുക.
എന്തായാലും എയറോസ്പേസിൽ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട നേട്ടങ്ങളിലൊന്നായിരിക്കും ഈ പുതിയ കരാർ എന്നതിൽ സംശയമേയില്ല. അതിനിടയിൽ ഇന്ത്യക്ക് തങ്ങളുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ സുഖോയ് എസ് യു അമ്പത്തിയേഴിന്റെ സോഴ്സ് കോഡ് നൽകാമെന്ന വാഗ്ദാനവുമായിട്ട് എത്തിയിരിക്കുകയാണ് റഷ്യ. വ്യോമസേനയെ നവീകരിക്കാനുള്ള ലക്ഷ്യവുമായി മുന്നോട്ട് പോകുന്ന ഇന്ത്യയെ തങ്ങളുടെ സാങ്കേതിക വിദ്യയിലേക്ക് കൂടുതൽ ആകർഷിക്കുക എന്നതാണ് റഷ്യയുടെ ലക്ഷ്യം. ചൈനയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന വിന്യാസത്തെ ചെറുക്കുന്നതിനും ഇന്ത്യയുടെ മുൻനിര വ്യോമശക്തി ശക്തിപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടുള്ളതാണ് ഈ നീക്കം. എഫ് തേർട്ടി ഫൈവ് എ ഇന്ത്യക്ക് വിൽക്കുന്നതിനുള്ള ഒരു ഔപചാരിക ഓഫർ കൂടി അമേരിക്ക തയ്യാറാക്കുന്ന സാഹചര്യത്തിലാണ് റഷ്യയുടെ ഈ നീക്കം നടക്കുന്നത്. അമേരിക്ക തങ്ങളുടെ സഖ്യകക്ഷികൾക്ക് പോലും എഫ് തേർട്ടി ഫൈവിന്റെ മുഴുവൻ സോഴ്സ് കോഡും നൽകിയിട്ടില്ല. ഇതിന്റെ മേലുള്ള നിയന്ത്രണം അമേരിക്കയ്ക്ക് മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഈ ഓഫറിനോട് ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. ഇന്ത്യൻ പ്രതിരോധ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് നിർദ്ദേശിക്കപ്പെടുന്ന S U fifty seven E വേരിയന്റിൽ ഇന്ത്യയുടെ S U thirty M K I ഫ്ലീറ്റിനായുള്ള super thirteen upgrade പ്രോഗ്രാമായി യോജിപ്പിച്ചിരിക്കുന്ന പ്രധാന സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തും. ഗാലിയം നൈട്രേറ്റ് അടിസ്ഥാനമാക്കിയുള്ള A S A radar, Indian പ്രതിരോധ ഇലക്ട്രോണിക് സ്ഥാപനങ്ങൾ രൂപകൽപ്പന ചെയ്ത ഒരു മിഷൻ കമ്പ്യൂട്ടർ എന്നിവയും ഇതിൽ ഉൾപ്പെടുത്തും. ശബ്ദത്തെക്കാൾ രണ്ട് മടങ്ങ് വേഗതയിൽ പറക്കാൻ കഴിയുന്ന മൾട്ടി റോൾ യുദ്ധവിമാനമാണ് എസ് യു ഫിഫ്റ്റി സെവൻ. പരമാവധി ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം വരെ ഇതിന് പറന്നെത്താൻ സാധിക്കും. പത്ത് ടണ്ണോളം ഭാരം വരുന്ന ആയുധങ്ങൾ വഹിക്കാൻ സാധിക്കുന്ന യുദ്ധവിമാനങ്ങളാണ് S U fifty seven. Russia മുഴുവൻ സോഴ്സും കോഡും ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തതിലൂടെ ഈ വിമാനത്തിൽ ഇന്ത്യൻ സാങ്കേതിക വിദ്യകൾ ആവശ്യാനുസരണം കൂട്ടിച്ചേർക്കുവാനും റഷ്യയുടെ ഇടപെടലുകൾ ഇല്ലാതെ തന്നെ സ്വതന്ത്രമായിട്ട് പരിഷ്കരിക്കാനും ഇന്ത്യക്ക് സാധിക്കും. റഷ്യൻ വിമാനം വാങ്ങുവാനുള്ള തീരുമാനമെടുത്താൽ ഇന്ത്യയുടെ തദ്ദേശീയമായ അഞ്ചാം തലമുറ യുദ്ധവിമാനം വികസനത്തിന് കൂടുതൽ വേഗത കൈവരിക്കും. നിർണായകമായ പല സാങ്കേതിക വിദ്യയും അടുത്ത് മനസ്സിലാക്കാൻ സോഴ്സ് കോഡ് വഴി സാധിക്കും. ഇതിന്റെ തദ്ദേശീയ സംവിധാനം വികസിപ്പിക്കാനും ഇന്ത്യക്ക് അവസരം ലഭിക്കും. റഷ്യൻ വിമാനം വാങ്ങിയാൽ ഇന്ത്യക്കെതിരെ അമേരിക്കയുടെ ഉപരോധം വരെ ഉണ്ടാകാനുള്ള സാധ്യതയും കാണാനാകും. പക്ഷേ ഉറ്റ സുഹൃത്തായ റഷ്യയെ പിണക്കുന്ന ഒരു തീരുമാനവും ഇന്ത്യ ഒട്ടും മുന്നോട്ടെടുക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഇന്ത്യ ഏത് വഴി തിരഞ്ഞെടുക്കും എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്.